ഇനി തകർക്കാൻ റെക്കോർഡെന്തെങ്കിലും ബാക്കിയുണ്ടോ? ചരിത്രമെഴുതി എമ്പുരാൻ കുതിക്കുകയാണ്. ഇത് ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ. എമ്പുരാൻ ഇനി ഒന്നാമനായി തുടരും. കേരളത്തിനു പുറത്ത് വമ്പന്മാരെ വിറപ്പിച്ച് എമ്പുരാന്റെ ഈ കുതിപ്പ് തുടരുകയാണ്. ഈ പോക്ക് എങ്ങോട്ടേക്കെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എമ്പുരാന് മുന്നിൽ റെക്കോർഡുകൾ തകർന്നു വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ നടക്കുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് കുതിക്കുകയാണ് എമ്പുരാൻ. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ്റി അൻപത് കോടി കളക്ഷൻ നേടുന്ന ചിത്രം കൂടിയാണ് ഇത്. റിലീസ് ചെയ്ത് പതിനൊന്ന് ദിവസം കൊണ്ടാണ് ചിത്രം ഈ നേട്ടം സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പുതിയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് എമ്പുരാൻ. എമ്പുരാൻ കേരളത്തിൽ നിന്ന് എൺപത് കോടി മറികടന്നിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതോടെ കേരളത്തിൽ നിന്നും എൺപത് കോടി കടക്കുന്ന രണ്ടാമത്തെ മോഹൻലാൽ സിനിമയും മൂന്നാമത്തെ മലയാളം സിനിമയുമായി എമ്പുരാൻ മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് പുലിമുരുകൻ എന്നിവയാണ് ഇനി എമ്പുരാന്റെ മുന്നിലുള്ള സിനിമകൾ. എൺപത്തിയൊൻപത് കോടിക്ക് മുകളിൽ നേടിയ രണ്ടായിരത്തി പതിനെട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ എൺപത്തിയഞ്ച് കോടിക്ക് മുകളിൽ നേടിയ പുലിമുരുകനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. പുലിമുരുകന്റെ നേട്ടത്തെ വൈകാതെ തന്നെ എമ്പുരാൻ മറികടക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. എമ്പുരാൻ വിദേശ മാർക്കറ്റുകളിലും വമ്പൻ മുന്നേറ്റമാണ് നടത്തുന്നത്. സൗദി അറേബ്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി മാറിയിരിക്കുകയാണ് എമ്പുരാൻ. ഒരു മില്യൺ ഡോളറാണ് സിനിമ ഇതുവരെ സൗദി അറേബ്യയിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ കളക്ഷൻ നേടുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണിത്. യു എയിൽ എമ്പുരാൻ വിറ്റത് അഞ്ഞൂറ് കെ ടിക്കറ്റുകളാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് നേടിയ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി നേട്ടത്തെയാണ് വെറും പത്ത് ദിവസം കൊണ്ട് എമ്പുരാൻ മറികടന്നത്. ഹിന്ദിയിൽ ഇപ്പോഴും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമെന്ന മാർക്കോയുടെ റെക്കോർഡ് എമ്പുരാന് തകർക്കാൻ സാധിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പതിനേഴ് കോടി നേട്ടവുമായി മാർക്കോ തന്നെയാണ് നോർത്ത് ഇന്ത്യയിൽ എമ്പുരാന് മുന്നിലുള്ളത്. അതേസമയം കണക്കുകൾ പറയുന്നതനുസരിച്ച് ചിത്രം പന്ത്രണ്ട് ദിനങ്ങൾ തിയേറ്ററിൽ പിന്നിട്ടപ്പോൾ രണ്ടാം തിങ്കളാഴ്ച ഒരു കോടിക്ക് മുകളിലാണ് നേടിയത്. ആദ്യമായാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഒരു കോടിയിലേക്ക് താഴുന്നത്. ഇത് ആദ്യ കണക്കാണെങ്കിലും രണ്ടാം ഞായറാഴ്ച ചിത്രം എല്ലാ ഭാഷകളിലും കൂടി ഇന്ത്യയിൽ നിന്നും നേടിയ മൂന്ന് കോടിക്ക് മുകളിലാണ്. അതിനാൽ തന്നെ അൻപത്തിനാല് ശതമാനം ഇടിവാണ് ആഭ്യന്തര കളക്ഷനിൽ ചിത്രത്തിനുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും മൊത്തം ചിത്രത്തിന്റെ ആഭ്യന്തര ബോക്സ് ഓഫീസിലെ കളക്ഷൻ നൂറ് കോടി ആയിരിക്കുകയാണ്. ഇന്ത്യയിലെ മാത്രം കളക്ഷനിൽ അപൂർവമായി മാത്രമാണ് മലയാള ചിത്രം നൂറ് കോടി ക്ലബിൽ എത്താറുള്ളത്. അതിനാൽ തന്നെ വൻ നേട്ടമാണ് എമ്പുരാൻ നേടിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.